ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ബോണ്ടായാണ്. ആ ബോണ്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അമ്മ ഇവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 1/2 കിലോ ഗോതമ്പ് പൊടിക്കകത്താണ് അമ്മ ബോണ്ട ഉണ്ടാക്കുന്നത്. 1/2 കിലോ പൊടിക്ക് നമ്മൾ എടുക്കാം. 1/2 കിലോ പൊടിക്കായി നമുക്കിനി ശർക്കര എടുക്കാം ചീകി ഇടാന്. അമ്മ വേണ്ട 1/2 കിലോ ഗോതമ്പ് പൊടിക്ക് എടുത്ത് വെച്ചേക്കുന്നത് ഇത് 250 ഗ്രാം മില്ലി കപ്പാണ്. നമുക്ക് അതിന് നടന്ന് നോക്കാം എത്ര കപ്പ് അരിപ്പൊടി ഉണ്ടെന്ന് അമ്മ എടുത്ത് വെച്ചേക്കുന്നത്. 1 കപ്പ്, 2 കപ്പ്, 3 കപ്പ്, 4 കപ്പിന് തികച്ചില്ല അമ്മ എടുത്തേക്കുന്ന പൊടി. അപ്പോൾ 3.75 കപ്പ് പൊടി അമ്മ എടുത്തിട്ടുണ്ട് ബോണ്ട ഉണ്ടാക്കാൻ. അമ്മ അതുകൊണ്ട് ഇതുപോലത്തെ കറുത്ത ഉണ്ടച്ചക്കരയാണ് അമ്മ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചിരണ്ടിയെടുക്കാം. ഇതിനകത്ത് ഈയിടെ അമ്മ എടുത്തായിരുന്നു അടയുണ്ടാക്കാൻ. അന്നേരം അതിനകത്ത് കല്ലും ഒന്നുമില്ല, നല്ല ഉണ്ടച്ചക്കര. അതുകൊണ്ട് നമുക്കിത് ഉരുക്കിയെടുക്കണ്ട, നേരെ നമുക്ക് പഴത്തിൻ്റെ കൂടെ ഇട്ട് മിക്സിക്കകത്തിട്ട് അടിക്കാം. ഇനി എല്ലാം അമ്മ ചിരണ്ടി എടുത്തിട്ട് നമുക്കിനി അമ്മ വേണ്ട പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് പൊളിച്ചിടാം. അമ്മ ഇതിനു വേണ്ടി 5 പഴം എടുത്തേക്കുന്നേ.
5 പഴം എടുത്ത് ഇത് 250 5 പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കപ്പ് 250 മില്ലിയുടെ ഒരു കപ്പിന് ഒരു കപ്പ് ചക്കര ചീകിയത്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ അടിച്ചുകൊണ്ട് വരാം. ആ പഴമെല്ലാം അടിച്ച് നമുക്കിനി ഇത് ഇതിനകത്തോട്ട് ഒഴിക്കാം. വെള്ളമൊന്നും അമ്മ ചേർത്തില്ല, പഴത്തിൻ്റെ വെള്ളമാണ് അമ്മ ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇടാം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡായ ഇത് സോഡായ ഒരു സ്പൂണ് നമുക്കിടാം. ബേക്കിംഗ് സോഡ നമ്മൾ ഒരു സ്പൂൺ ഇടുന്നു. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ബാലൻസ് ചെയ്യാൻ ഈ മധുരമൊക്കെ ഒത്തിരി വേണ്ട, ഒരു പിഞ്ച് മതി. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം, ആ വെള്ളം പോരാ. ആ മിക്സിയിലെ ജാറിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇങ്ങോട്ടൊഴിച്ചു. ഇനി നമുക്കിത് നല്ലതായിട്ട് ഇളക്കി എടുക്കാം. നമുക്കിനി ഇത് നല്ലോണം കൈയും കൊണ്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് എടുക്കാം. ഒരു കൈവെള്ളം കൂടെ കുടയാം, ഇച്ചിരി ഒരു സകലം കൂടെ വെള്ളം കൂടെ. ഇത്തിരി വെള്ളമൊന്നും ആകണ്ട, നമുക്കിത് ഉരുട്ടി എണ്ണയ്ക്കകത്ത് ഇടേണ്ടിയതാണ്.
നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 3 മണിക്കൂർ, 2-3 മണിക്കൂറോളം ഇരിക്കണം. ചൂടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 1.5 മണിക്കൂറും കൊണ്ടൊക്കെ ഇത് നല്ല പൊങ്ങി വരും. ഇനി ഇതുകൂടി ഇരിക്കട്ടെ, 2 മണിക്കൂർ ഇരിക്കട്ടെ. ഇരുന്നിട്ട് നമുക്കെടുത്ത് ചുടാം. നമ്മുടെ മാവ് വേണ്ട ഇപ്പം 2 മണിക്കൂർ ആയി. മാവെല്ലാം തന്നെ നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉരുട്ടി എണ്ണയ്ക്കകത്തോട്ടിടാം. കയ്യിൽ ഇച്ചിരി വെള്ളം തൊട്ടിട്ട് കയ്യെ പറ്റാതിരിക്കാൻ. നല്ലതായിട്ട് പൊങ്ങി. നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ഇതങ്ങോട്ട് ഉരുട്ടി എണ്ണയ്ക്കകത്തോട്ടിടാം. അമ്മ ഇതിനകത്തോട്ട് ഇപ്പോൾ ഒന്നും ചേർത്ത് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാം, കപ്പലണ്ടിയൊക്കെ പിന്നെ മൂപ്പിച്ചൊക്കെ ഇടാം. അമ്മ ഇതിനകത്തൊന്നും ഇട്ടില്ല. അമ്മ ഏലക്കാപ്പൊടിയും ശർക്കരയും പഴവും കൂടെ മാത്രമാണ് വെച്ചേക്കുന്നത്. തീ കുറച്ച് ഇടണം, അല്ലെ പെട്ടെന്ന് നമ്മുടെ ഇത് കരിഞ്ഞു പോകും. പയ്യെ എണ്ണയ്ക്കകത്ത് കിടന്ന് ഉള്ള് മൂക്കണം, ചെറിയ തീയിൽ ഇട്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ലൊരു ബോണ്ടായാണ്. നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും. ഇവിടെ ഈ ബോണ്ടായ എന്നാ പറയുന്നത് കോഴഞ്ചേരിയിൽ. ചിലയിടത്ത് നമ്മുടെ ബോണ്ടായൊക്കെ നല്ലതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. നമുക്കിനി ഇത് എടുക്കാറായി. നമുക്കിനി ഇത് എടുക്കാം. നല്ല മൂത്തു.
അടുത്തതൂടെ നമുക്ക് ഉരുട്ടിയിടാം എണ്ണയ്ക്കകത്തോട്ട്. രണ്ട് അമ്മയുടെ ബോണ്ട എല്ലാം റെഡിയായി. അമ്മ അതെല്ലാം എടുത്ത് പാത്രത്തിൽ വെച്ചു. നല്ല ഒരു ബോണ്ടായാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഒരു 4 മണി പലഹാരം കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ല ഒരിതാ. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയുടെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മയുടെ കൊച്ചു ചാനലൊന്ന് കാണണേ. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.